സ്ലിം ആവാം സിമ്പിളായി. തടി കൂടുന്നു എന്ന് പരാതി പറഞ്ഞാലും അത് കുറയ്ക്കാൻ എക്സസൈസ് ചെയ്യേണ്ട കാര്യം വരുമ്പോൾ പിൻവാങ്ങുന്നവരാണ് മിക്കവരും. സമയം കുറവാണ് കാരണമായി പറയുന്നതെങ്കിലും മടിയും ഒരു വില്ലൻ തന്നെ. എന്നാൽ എക്സസൈസ് ചെയ്യാതെ തന്നെ ഭാരം കുറയ്ക്കാൻ ചില്ലറ വഴികളുണ്ട്. ഭക്ഷണം അറിഞ്ഞു കഴിക്കാം. ഓവറായി ഭക്ഷണം കഴിക്കുന്നത് പൊണ്ണത്തടിക്ക് കാരണമാകും. എന്നാൽ അതിലേറെ അപകടമാണ് ഓവറായി ജങ്ക് ഫുഡ് കഴിക്കുന്നത്. ഇത്തരം ഫാസ്റ്റ് ഫുഡുകൾ തടി കൂട്ടുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യത്തിനും വളരെ ദോഷകരമാണ്. ഭക്ഷണത്തിൽ ഹെൽത്തി ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എണ്ണപ്പലഹാരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒലീവെണ്ണയിൽ ആഹാരം പാകം ചെയ്യുന്നതാണ് വളരെ ഹെൽത്തിയായ ഓപ്ഷൻ. അതുപോലെ തന്നെ പച്ചക്കറികൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സൂപ്പാക്കിയും മറ്റും അവ കഴിക്കാം. എത്ര തന്നെ ആയാലും പച്ചക്കറികളും പഴങ്ങളും ശരീരഭാരം കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വസ്തുക്കളാണ്. ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ ഇവ ധാരാളമായി കഴിക്കാനും ശ്രദ്ധിക്കണം. ഓഫീസിലും മറ്റും ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതെ സ്റ്റെയർകേസ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യ കലോറികൾ എരിച്ചു കളയാൻ ഇത് സഹായിക്കും. ചായയും കാപ്പിയും ധാരാളമായി കുടിക്കുന്നവരാണെങ്കിൽ ആ ശീലം മാറ്റി കുറച്ചുകൂടി ഹെൽത്തിയായ ഗ്രീൻ ടീ തിരഞ്ഞെടുക്കാം. ഗ്രീൻ ടീയുടെ സ്വാദ് ഇഷ്ടമല്ലാത്തവർക്ക് ധാരാളം വെള്ളമൊഴിച്ച് നേർപ്പിച്ച് കഴിക്കാം. അകത്താക്കുന്ന കലോറിയുടെ അളവറിഞ്ഞാൽ അത് എരിച്ചു കളയാൻ എളുപ്പമാണ്. അതിനാൽ കലോറി ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ആപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുന്നത് വളരെ സഹായകമാകും. ഡാൻസ് അറിയുന്നവരാണെങ്കിൽ നിത്യവും പ്രാക്ടീസ് ചെയ്യാം. ഇനി അറിയില്ലെങ്കിലും ഇഷ്ടമുള്ള പാട്ടിനൊപ്പം രണ്ട് ചുവട് വെച്ച് നോക്കാം. സ്ട്രെസ് കുറയ്ക്കാം. ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിൽ ടെൻഷൻ വലിയ പങ്കുണ്ട്. അതിനാൽ ടെൻഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടണും പ്രസ് ചെയ്യുക. Thank you.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.